ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കഴിഞ്ഞ അഞ്ചു വർഷമായി കരുളായി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതിയുടെ ഭരണപരാജയങ്ങളും കെടുകാര്യസ്ഥതകളും തുറന്നുകാട്ടി C P I Karulai local committee ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സായാഹ്ന സംഗമം ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് കരുളായി അങ്ങാടിയിൽ നടക്കും. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് കരുളായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
നേതൃത്വത്തിലുള്ള അഞ്ചു വർഷക്കാലത്തെ ഭരണത്തിനെതിരായി വലിയ ഒരു പോരാട്ടത്തിലേക്കാണ് സി പി ഐ എന്നുള്ള രീതിയിൽ നാളെ സംഘടിപ്പിക്കാൻ പോകുന്നത്, നാളെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും നമുക്കറിയാം, അതിനു മുമ്പുള്ള ഒരു അഞ്ചു വർഷക്കാലം കരുളായിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു അധികാരത്തിൽ. ആ കാലത്ത് നടപ്പാക്കിയ പദ്ധതികളല്ലാതെ പുതുതായി യാതൊന്നും തന്നെ ഈ ഭരണസമിതിക്ക് ജനങ്ങളെ മുന്നാകെ മുന്നാകെ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. നിരവധിയായ പദ്ധതികൾ, ഏഹ് തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിലായാലും അതിൽ മെറ്റീരിയൽ വർക്ക് ഉപയോഗിച്ച് നടന്ന പ്രവൃത്തികളായാലും കാർഷിക മേഖലയിലെ കരനെൽ കൃഷി ഉൾപ്പെടെയുള്ള ഏഹ് വളരെ നൂതനമായ നിരവധിയായ പദ്ധതികൾ, പ്രഭാത ഭക്ഷണം പോലുള്ള പരിപാടികൾ, അങ്ങനെ നിരവധിയായ പരിപാടികൾ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ, ജില്ലയിലെ തന്നെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പഞ്ചായത്തായി ഈ കരുളായി പഞ്ചായത്ത് മാറിയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ചു വർഷം എന്നുള്ളത് ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു. അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി കരുളായിൽ വികസന മുരടിപ്പാണ് നടന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന പഞ്ചായത്തുകൾക്ക് അനുവദിച്ച പദ്ധതി വിഹിതം വേണ്ടത്ര ആസൂത്രണം ചെയ്യാതെ നഷ്ടപ്പെടുത്തിയും പദ്ധതികൾ നടപ്പിലാക്കാതെയും പുതിയ പദ്ധതികൾ ഒന്നുപോലും നടപ്പിലാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും സി പി ഐ ആരോപിച്ചു.
കഴിഞ്ഞ അഞ്ച്, ആ, ഈ വർഷ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ഒരു ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനു മുമ്പത്തെ എൽ ഡി എഫ് ഭരണ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പരിപാടികൾ തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ളതല്ലാതെ പുതുതായിട്ട് എന്തെങ്കിലും പരിപാടി ആരംഭിക്കാൻ ഈ യു ഡി എഫിന്റെ ഭരണകാലത്ത് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പ്രതിപക്ഷ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു സമരമായി, ഒരു എൽ ഡി എഫിന്റെ സമരമായി മാറ്റേണ്ട ഒരു കാര്യമായിരുന്നു, സന്ദർഭമായിരുന്നു. പക്ഷേ എല്ലാ ആ, പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ഒറ്റക്കെട്ടായി ഈ L D F U D എഫിന്റെ ഭരണത്തിനെതിരെ നീങ്ങാതെ എല്ലാവരും അതത് രീതിയിൽ പിന്നെ സമരം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
യു ഡി എഫ് ഭരണസമിതിക്കെതിരെ യോജിച്ച പോരാട്ടമാണ് കരുളായിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അത്തരം വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് എൽ ഡി എഫിന് സാധിക്കാതെ പോയത് പോരായ്മയാണെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി നേതാക്കൾ പറഞ്ഞു. സമരപരിപാടികളുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ C P I Karulai local secretary Venugopal, C P Safar Ali, ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ വർഗീസ്, കെ മനോജ്, ഷുഹൈബ് മൈലമ്പാറ എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.